ആകർഷണം എന്നത് മനുഷ്യന്റെ അന്തർലീനമായ സ്വഭാവമാണെന്ന് പറയുന്നു. എന്നാൽ ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പിരിമുറുക്കമുണ്ടാക്കുന്നുവെങ്കിൽ അത് വെറും ആകർഷണമല്ല. അത്തരമൊരു സാഹചര്യത്തിൽ വിവാഹേതര ബന്ധങ്ങൾ ഉടലെടുക്കുന്നു. അത് സമയബന്ധിതമായി തിരുത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ബന്ധം തകരുമെന്ന് ഉറപ്പാണ്. ചാണക്യനീതി പ്രകാരം ഒരു പുരുഷൻ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ ഇഷ്ടപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ റീസൺ ഇതാണ്: ബന്ധങ്ങളിൽ വിശ്വാസമില്ലായ്മ. ദാമ്പത്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി വിശ്വസ്തതയാണ്. പങ്കാളികൾ തമ്മിൽ പരസ്പര വിശ്വാസമുള്ള ഒരു ബന്ധം എക്കാലവും നിലനിൽക്കുന്നു. എന്നാൽ വിശ്വസ്തത ഒരിക്കൽ തകർന്നാൽ അത് വിളക്കിച്ചേർക്കാൻ പ്രയാസമാണ്. പങ്കാളികൾ തമ്മിൽ വിശ്വാസം തകരുമ്പോൾ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് നീങ്ങുന്നു. വിവാഹേതര ബന്ധങ്ങളാണ് തങ്ങളുടെ ഏറ്റവും വലിയ നേട്ടമായി ചിലരിൽ കാണുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇണകൾ പരസ്പരം സമർപ്പിക്കുകയും അവരുടെ ലൈംഗിക ജീവിതം വിജയകരമാക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ബന്ധം വൈകാതെ തകരാൻ തുടങ്ങുന്നു. പലപ്പോഴും പങ്കാളിയുമായുള്ള ബന്ധത്തിൽ തൃപ്തനായിട്ടും ഒരു വ്യക്തിക്ക് മറ്റൊരു ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹമുണ്ടാകുന്നു. ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ ഇത് ധാരാളമാണെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ റീസൺ ഇതാണ്: ശാരീരിക അസംതൃപ്തി. ശാരീരിക സംതൃപ്തിയും ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതിന്റെ അഭാവം മൂലം ഇരുവരും തമ്മിലുള്ള ആകർഷണം ഗണ്യമായി കുറയാൻ തുടങ്ങുന്നു. മിക്ക കേസുകളിലും ശാരീരിക സംതൃപ്തിയുടെ അഭാവം കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആകർഷണക്കുറവ് വ്യക്തമായി കാണാൻ സാധിക്കും. ആളുകൾ വിവാഹേതര ബന്ധങ്ങളിലേക്ക് നീങ്ങുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. ശാരീരിക സംതൃപ്തി എന്നാൽ കിടക്കയിൽ പരസ്പരം തൃപ്തിപ്പെടുക മാത്രമല്ല, മനസ്സിലും വാക്കുകളിലും പരസ്പരം ഉദാരമായി പെരുമാറുക എന്നതും അർത്ഥമാക്കുന്നു. ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ റീസൺ ഇതാണ്: മാനസിക അകൽച്ച.
ഒരു ദാമ്പത്യ ബന്ധത്തിൽ മറ്റ് സന്തോഷത്തോടൊപ്പം മാനസിക സന്തോഷവും പ്രധാനമാണ്. അതിൻ്റെ അഭാവം ആ ബന്ധത്തെ തകർക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ശ്രദ്ധിക്കാതിരിക്കുകയും പരസ്പരം സമയം നൽകാതിരിക്കുകയും അല്ലെങ്കിൽ പരസ്പരം പോരായ്മകൾ മാത്രം കാണുകയും ചെയ്യുമ്പോൾ അത്തരം ബന്ധങ്ങൾ അധിക കാലം നിലനിൽക്കില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഏതൊരു സ്ത്രീയും പുരുഷനും പുതിയ സന്തോഷം തേടാൻ തുടങ്ങുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ പറയുന്ന നാലാമത്തെ ലീസൺ ഇതാണ്: നേരത്തെയുള്ള വിവാഹം. ചെറുപ്രായത്തിലെ വിവാഹം ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അവഗണിക്കാനാകാത്ത പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നു. ഒന്നാമതായി, ബുദ്ധിയുടെയും വിവേകത്തിന്റെയും കാര്യത്തിൽ ഈ സമയം നിങ്ങൾ വളരെ താഴ്ന്ന നിലയിലായിരിക്കും. രണ്ടാമതായി, കരിയറും മറ്റും സംബന്ധിച്ച് നിങ്ങൾക്ക് ഇതിനകം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അത്തരമൊരു സാഹചര്യത്തിൽ കരിയർ അല്പം മെച്ചമാകുമ്പോൾ നിങ്ങൾ നേടേണ്ടിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചതായി നിങ്ങൾക്ക് തോന്നുന്നു. ഇതു കാരണം ആളുകൾ വിവാഹേതര ബന്ധങ്ങൾ ആരംഭിക്കുന്നു. ഇനി ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ ലീസൺ ഇതാണ്: കുഞ്ഞിന്റെ വരവ്. ഏതൊരു പുരുഷനോ സ്ത്രീയോ മാതാപിതാക്കളാകുമ്പോൾ അവരുടെ മുൻഗണനകൾ മാറുന്നു. അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകുന്നു. ഒരു കുട്ടിയുടെ ജനനത്തിനു ശേഷം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം പലപ്പോഴും മാറാൻ തുടങ്ങുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം സമയം ചെലവഴിക്കാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ചപലരായ പുരുഷന്മാർ മറ്റ് സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവർ ക്രമേണ വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യന്റെ തത്വങ്ങൾ ധാർമ്മിക ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ കഴിയുമെന്ന് പറയുന്നു. മതം, പണം, ജോലി, രക്ഷ, കുടുംബം, ബന്ധങ്ങൾ, അന്തസ്, സമൂഹം, ബന്ധങ്ങൾ, രാജ്യം, ലോകം എന്നിവയും മറ്റു പല കാര്യങ്ങളും സംബന്ധിച്ച തത്വങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. ചാണക്യന്റെ ഈ തത്വങ്ങൾ ഇന്നത്തെ കാലത്തും വളരെ പ്രസക്തമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങളുടെ ജീവിതത്തിലും ആയുസ്സും ആയുരാരോഗ്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.